പ്രവൃത്തിയാണോ?
അല്ല അല്ല.
യെസ് യെസ്, കണ്ടാ ചോദിച്ചേണ്ട ലാലേട്ട കറക്റ്റ് ചോദിച്ചു, ഇതൊരു നല്ല പ്രവൃത്തിയാണോ? നിങ്ങൾ ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കാണിച്ച ഓരോ പ്രവൃത്തിയും നല്ലതാണോ?
നാളെ പ്രേക്ഷകർ കാണുന്ന കാര്യം ഇന്ന് തന്നെ വീഡിയോ ചെയ്ത് ആളുകളെ ഇവരെ പോലെ ഉള്ളവർ അറിയിക്കുന്നു.
റൗണ്ടിൽ വന്നോ?
അപ്പൊ അടുത്ത ആഴ്ചത്താണ്.
ഇപ്പൊ കേട്ടല്ലോ, വരുന്നതിന്റെ അന്ന് വരുന്നതിന്റെ അന്ന് അപ്പൊ എന്തുമാത്രം ഷൂട്ട് ചെയ്ത് വെച്ചു. വരുന്നതിന്റെ അന്നാണ് ഫസ്റ്റ് വീഡിയോ ഇറങ്ങിയത്. എന്താണ്, ഞാൻ ദാ എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്, ഞാൻ ബിഗ് ബോസിലൊന്നും പോയിട്ടില്ല കേട്ടോ, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയുണ്ട് എന്നൊരു വീഡിയോ ഫസ്റ്റ് അവരിറക്കി. അതിനുശേഷം അവർ ചെയ്ത രണ്ടാമത്തെ വീഡിയോ, ഞാൻ എലിമിനേഷൻ എലിമിനേഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ, എല്ലാവരും വോട്ട് ചെയ്യണം എന്ന് രണ്ടാമത്തെ വീഡിയോ. മൂന്നാമത്തെ വീഡിയോ, അഥവാ വോട്ട് ചെയ്ത് ജയിക്കുകയാണെങ്കിൽ എല്ലാവർക്കും നന്ദി കേട്ടോ, എനിക്ക് വോട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും നന്ദി. ഇങ്ങനെ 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 അവര് ഈ നൂറ് ദിവസത്തേക്കുള്ള വീഡിയോ ചെയ്തു വെച്ച്. എന്താ ബാക്കിയുള്ളവരെല്ലാം പൊട്ടരാ? ഈ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം മണ്ടരാ? അപ്പൊ ഇതൊന്നും നേരായ മാർഗമല്ല, ഇത് നേരായ ഒരു മാർഗമേ അല്ല. അതുകൊണ്ടാണ് ലാലേട്ടൻ ചോദ്യം ചെയ്തത്. ഞങ്ങളിത് നേരത്തെ കൂട്ടി പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞത് അത് കോമൺ സെൻസ് ഉള്ളത് കൊണ്ടാണ് രേണുസുധി ചെയ്തതെന്ന്. അപ്പൊ ബാക്കി ആർക്കും കോമൺ സെൻസ് ഇല്ലേ? ഇതെന്തോ ഈ പറയുന്നത്?
ഇത് വടിയോട് തടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു. അല്ല അല്ല, രണ്ടു മൂന്നാഴ്ച കൊണ്ട് എന്നെ ഞാൻ ഇടം വേണമെങ്കിൽ.
കുറച്ച് നാളായി നിന്നെ ഞാൻ ശ്രദ്ധിക്കണേ. നിന്റെ വലിയ ചെത്ത് സ്റ്റൈലൊന്നും ഇവിടെ വേണ്ട. അഥവാ നിനക്ക് ചെത്തണമെന്നുണ്ടെങ്കിൽ
രണ്ടു മൂന്നാഴ്ചത്തത് എന്റെ ഞാൻ ഇട്ടോളാന്ന് ലാലേട്ടൻ. വയ്യ വയ്യ, ഇനി കുറെ ലോഡ് കണക്കിന് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പി ആർ ടീം അതനുസരിച്ച് പോസ്റ്റ് ചെയ്തങ്ങ് ഇടും. എന്താ ബുദ്ധി പി ആർ ടീമേ, നിങ്ങൾ വെറും വെറും മന്ദബുദ്ധികളാകട്ടെ, വെറും മന്ദബുദ്ധികള്.
തെങ്ങ് പോയി ചെത്തിക്കോ.
അല്ല, നേരത്തെ ഇത് മുൻകൂട്ടി കണ്ട് ഇതിങ്ങനെ ഇടും. അടുത്ത ആഴ്ചത്തെ എടുത്തിട്ടില്ലേ സാർ?
ഇടും ഇടും,
ഇല്ല,
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
അതാണ്.
എന്റെ യൂട്യൂബ് ചാനൽ എടുത്തായിരുന്നു.
അടുത്ത ആഴ്ചത്തെ ഉണ്ടോ?
ഫസ്റ്റ് എന്തായാലും വരുമെന്ന് ഉറപ്പായിരുന്നു.
ഉം
ഇത് ശരിക്കും നല്ലൊരു പ്രവൃത്തിയാണോ?
അല്ല അല്ല.
യെസ് യെസ്, കണ്ടാ ചോദിച്ചേണ്ട ലാലേട്ട കറക്റ്റ് ചോദിച്ചു, ഇതൊരു നല്ല പ്രവൃത്തിയാണോ? നിങ്ങൾ ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കാണിച്ച ഓരോ പ്രവൃത്തിയും നല്ലതാണോ?
ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോക്കാനും പോകുന്നില്ല. നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ പെർഫോം ചെയ്യണം.
യെസ് യെസ്, നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞ പോയിന്റ് അതാണ്.
ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ച് നാട്ടുകാരെ
ഇതൊന്നുമല്ല, ഇങ്ങനെ നടന്ന് വോട്ട് ചോദിക്കുന്നതൊന്നും അല്ല ഇമ്പോർട്ടൻസ്. എങ്ങനെ പെർഫോം ചെയ്തു, എങ്ങനെ ഗെയിം, നിങ്ങൾ എന്ത് കണ്ടന്റ് അവിടെ കൊണ്ടുവന്നു, അതാണ് ഇമ്പോർട്ടൻസ്.
വോട്ട് കിട്ടണമെങ്കിലേ നാട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളും ചെയ്യണം.
യെസ്,
ഞങ്ങൾക്ക് ഏഴിന്റെ പണി തരികയാണോ? എങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എട്ടിന്റെ പണി തിരിച്ചു തരും.
വെളുക്കാൻ തേച്ചത് പാണ്ടായെന്ന് പറഞ്ഞതുപോലെയായി. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. തൽക്കാലം ഇത്രയും മതി.
വരട്ടെ.
എന്തായാലും കൂട്ടുകാരിക്കുള്ള മറുപടി ആയെന്ന് തോന്നുന്നു. ഭയങ്കര സപ്പോർട്ട് ചെയ്ത് പറഞ്ഞില്ലേ, രേണു കോമൺ സെൻസ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് പോയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇപ്പൊ കിട്ടിയല്ലോ ഉത്തരം കിട്ടിയല്ലോ. ഞങ്ങൾ പറഞ്ഞതൊന്നും അല്ലല്ലോ കുഴപ്പം, ഞങ്ങൾ പറഞ്ഞപ്പോ ഭയങ്കര കുറ്റമായിരുന്നു, അസൂയ കൊണ്ട് പറയുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്തൊക്കെയായിരുന്നു പുകിലുകള്. ഇപ്പൊ സമാധാനമായി ബ്രോ, സമാധാനമായി. ഇപ്രാവശ്യം പലരും പറയുന്നത് മുൻഷി രഞ്ജിത്ത് അദ്ദേഹമായിരിക്കും ഔട്ടാവുന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും നമ്മുടെ അനീഷ് സേഫ് ആയിട്ടുണ്ട് ക്യാപ്റ്റൻ ആയതുകൊണ്ട്, അല്ലെങ്കിൽ എല്ലാവരും കൂടെ വോട്ട് ചെയ്ത് അനീഷിനെ ഇപ്രാവശ്യം പുറത്താക്കിയനായിരുന്നു. പിന്നെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ അടുത്ത ഒരു അടിയും കൂടെ നടക്കുന്നുണ്ട്. ഇപ്പൊ അടുത്തതായിട്ട് നമ്മുടെ കേസണ്ണനും നമ്മുടെ കൈസണ്ണനും മൂപ്പനുമായിട്ടുള്ള ഒരു അടിയാണ് അടുത്തത് രേണു സുധിയെ സംബന്ധിച്ച്. എങ്ങനെയായാലും പുള്ളിക്കാരി ഇനി ബിഗ് ബോസിനകത്താണെങ്കിലും പുറത്താണെങ്കിലും സ്വസ്ഥത തരൂല്ല എന്നുള്ളത് വേറൊരു സത്യം. കൈസണ്ണൻ വന്നിട്ട് മൂപ്പന്റെ കുറച്ച് അതായത് മൂപ്പൻ ഇത്രയും നാളും രേണുസുധിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ടപ്പനെ ബിഗ് ബോസിലേക്ക് രേണുസുധി കയറിയ അന്ന് മുതൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള വീഡിയോ ഇടുന്നു. എല്ലാവരും അന്തം വിടേ, ഒറ്റയടിക്ക് പ്ലേറ്റ് മാറി. എന്താ കാര്യം, എന്താണ് കാര്യം? അപ്പം മൂപ്പനെ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുന്നേ എനിക്കറിയാം. അപ്പം നമ്മുടെ നമ്മൾ ഒരു ഫേസ്ബുക്കിന്റെ ഒരു കൂട്ടായ്മ അങ്ങനെ ഒരു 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 പ്രോഗ്രാം ഉണ്ടായിരുന്നേ. സ്മ്യൂളിൽ പാടുന്ന പിന്നെ വ്യക്തികളെല്ലാവരും കൂടെ ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നിട്ട് മൂപ്പൻ കുറേ ഫ്രണ്ട്സുമായിട്ട് നിന്നിട്ട് അവരെ ക്യാഷ് ഇടപാട് കുറച്ച് പറ്റിക്കൽ അങ്ങനെയൊക്കെ കുറച്ച് പ്രവൃത്തികളൊക്കെ ഉണ്ട്. ഞാൻ അങ്ങോട്ട് പോണില്ല. പക്ഷെ എന്തുവായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് മൂപ്പനാൾ അത്രയ്ക്കങ്ങോട്ട് വെടിപ്പല്ല. അപ്പം അതുകൊണ്ട് കൈസണ്ണൻ്റെ ഈ ഒരു പ്രഖ്യാപനം ഏകദേശം ഞാൻ ആ കൈസണ്ണൻ്റെ കൂടെ നിൽക്കത്തുള്ളൂ. രേണു സുധിയുടെ എന്തരോ ഒരു എമൗണ്ട് പി ആർ വർക്കെന്നും പറഞ്ഞ് മൂപ്പൻ വാങ്ങിച്ചിട്ടുള്ള ഒരു തരികിട പരിപാടിയാണ് ഇപ്പൊ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ പറയുന്നത്. അതുകൊണ്ടാണ് മൂപ്പൻ ഇപ്പൊ രോഷാകുലനായതും. എന്തിനാണ് അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് കൈസണ്ണനെ വിളിക്കുന്നത്? ബാ നമുക്ക് നൂറ് പേരെ വിളിച്ച് ഇരുത്തിയിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക. എന്തിന് ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇനി എന്തിനാണ് ഈ വെല്ലുവിളിക്കുന്നത്? ഒരു വെല്ലുവിളിയും വേണ്ട. നിങ്ങളൊരു റൂമിൽ അടച്ചിട്ടിരുന്ന് ഇങ്ങനെ വീഡിയോയും ചെയ്തിട്ട് ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഇപ്പൊ വെല്ലുവിളിക്കുന്നു. ഇതിൻ്റെ ഒന്നും ആവശ്യം നമുക്കെല്ലാ സത്യാവസ്ഥ അറിയാം. മൂപ്പൻ ആരാണ് എന്ന് നല്ല വ്യക്തമായിട്ട് നമുക്കറിയാം. പിന്നെ കൂടുതൽ നന്മ മരം ഒന്നും ചമയണ്ട മൂപ്പ, നമുക്ക് നന്നായിട്ടറിയാം.